അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്, ഞാനൊരുപാട് ദുആ ചെയ്യുന്നു, ഒരുപാട് ദിക്റുകൾ ചെയ്യുന്നു, പല സ്ഥലങ്ങളിലും പോകുന്നു, അമലുകളൊക്കെ ധാരാളം ചെയ്യുന്നുണ്ട്, ആത്മീയമായ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു, എത്ര ചൊല്ലിയിട്ടും എത്ര ദുആ ചെയ്തിട്ടും എത്ര ദിക്റുകൾ ചെയ്തിട്ടും കാര്യമില്ല, ഒന്നും ഫലിക്കുന്നില്ല, ഒന്നും റെഡിയാവുന്നില്ല, കാര്യങ്ങളൊന്നും സക്സസ്സിലേക്ക് എത്തുന്നില്ല എന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. നമ്മളിന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ഇത് കേൾക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ചോദിക്കേണ്ട രൂപത്തിൽ ചോദിച്ചാൽ കിട്ടുന്നുള്ളത് 100% ഉറപ്പാണ്. അതിനൊരു ആപ്റ്റായിട്ടുള്ള സമയമുണ്ട്. ആ സമയത്ത് അള്ളാഹു നമുക്ക് നൽകിയിരിക്കും. പക്ഷേ നമ്മൾ ആ സമയം വരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമ നമുക്ക് വേണം. അതാണ് ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രവാചകന്മാരുടെ ജീവിതത്തിലേക്ക് എടുത്തു നോക്കുകയാണെങ്കിലൊക്കെ അവരവർ അനുഭവിച്ച പ്രയാസങ്ങൾ, ഇപ്പോൾ വലിയ രോഗങ്ങളുള്ള അമ്പിയാക്കളുണ്ടായിരുന്നു. അവർക്കൊക്കെ എത്ര കാലം കഴിഞ്ഞാണ് അവരുടെ രോഗം മാറിയത്? വലിയ പ്രതിസന്ധികളുള്ള എത്രയോ ആളുകളുണ്ടായിരുന്നു. മക്കളെ കൊണ്ട് പരീക്ഷണമുണ്ടായവർ, സാമ്പത്തികമായ പ്രതിസന്ധിയിലുണ്ടായവർ, മക്കളില്ലാതെ ബുദ്ധിമുട്ടിലായ അമ്പിയാക്കൾ, ഇങ്ങനെ അവരവരുടെ വലിയ പ്രതിസന്ധികളെയൊക്കെ എങ്ങനെ തരണം ചെയ്തു, എങ്ങനെയാണ് അവർക്കതിന് വളരെ പെട്ടെന്ന് ജവാബ് കിട്ടിയത്, എങ്ങനെയാണ് അവരൊക്കെ ആ പ്രശ്നം പരിഹരിച്ചത് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കതിൽ മനസ്സിലാകുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ദുആ ചെയ്യുന്ന സമയത്ത് അവർ ആത്മാർത്ഥമായി ദുആ ചെയ്തു എന്നുള്ളതാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയൊക്കെ രോഗം മാറാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ദുആ ചെയ്തത്? വിശുദ്ധ ഖുർആൻ ആ ദുആഇനെ എടുത്തു പറയുക തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകളും അദബുകളും ഉപാധികളൊക്കെയുണ്ട്. അതൊക്കെ കൃത്യമായി പാലിച്ചനുസരിച്ച് ചെയ്യുമ്പോഴാണ് നമുക്കതിന് ഫലം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടത്, ചോദിച്ച ഉടനെ തന്നെ നമുക്ക് ഫലം കിട്ടിക്കൊള്ളണം എന്നില്ല, അത് നിർബന്ധവുമില്ല. ചോദിച്ച ഉടനെ തന്നെ കിട്ടിക്കൊള്ളണം എന്നില്ല, അങ്ങനെ നിർബന്ധവും വാദിക്കാനും പാടില്ല. അത് അള്ളാഹുവിനറിയാം എപ്പോഴാണ് നൽകപ്പെടേണ്ടത്, അപ്പോഴാണ് നമുക്ക് നൽകപ്പെടുക എന്ന പൂർണ്ണ ബോധ്യത്തോടെയും ബോധത്തോടെയുമാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും നമുക്ക് വലിയ റാഹത്തും അഭിവൃദ്ധിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം പറയുന്നത്. ഞായറാഴ്ച വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വിളിക്കുക. നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചിട്ടകളും ഉപാധികളും ചില മര്യാദകളൊക്കെ ഹദീസുകളിൽ വന്നത് മഹത്തുക്കളായി ഇമാമുമാർ പറഞ്ഞത്, ഇതൊക്കെയാണ് നമ്മൾ പാലിക്കേണ്ടത്. ഈ ചില ദുആഇൻ്റെ ചിട്ടകളും അതിൻ്റെ ഉപാധികളും ഒക്കെ പാലിക്കാതിരുന്നാൽ ആ ദുആ സ്വീകാര്യമാവില്ല എന്നുള്ളതാണ്. നിസ്കാരം അങ്ങനെയാണല്ലോ. ഒന്നാമത്തെ നിസ്കാരവും അങ്ങനെയാണ്. നമ്മൾ നിസ്കാരത്തിൻ്റെ ഫർളുകളും ഷർത്തുകളും പാലിക്കാതെ നമുക്ക് തോന്നിയതുപോലെ നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നിസ്കാരം സ്വീകരിക്കൂല. നിസ്കാരക്കാരെ കുറിച്ച് തന്നെ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് നരകം. ഏത് രൂപത്തിൽ നിസ്കരിക്കുന്നവർ? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നിസ്കാരത്തിൽ അശ്രദ്ധവാന്മാരായിട്ടാണ് നിസ്കരിക്കുന്നത്. അപ്പോൾ അശ്രദ്ധവാന്മാരായി നിസ്കരിക്കുന്ന അത്തരം നിസ്കാരക്കാരെ കുറിച്ച് പറഞ്ഞെടുത്ത് ഇമാമുമാർ പറഞ്ഞിട്ടുണ്ട്, അവർ നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ പാലിക്കുന്നില്ല, ഫർദുകൾ പാലിക്കുന്നില്ല, സമയം കൃത്യമായി പാലിക്കുന്നില്ല. അല്ലദീന ലാ യതഅഹദൂന ഔഖാത്ത് സ്വലാത്തിഹിം വ ഫറായിലിഹിം എന്നൊക്കെ പറയുന്നത് കാണാം. നിസ്കാരത്തിൻ്റെ ഷർത്തും ഫർളും ഒന്നും പാലിക്കാതെ തോന്നിയതുപോലെ, തനിക്ക് തോന്നിയതുപോലെ, ഒരു താൻ തോന്നിയ പോലെ നിസ്കരിക്കുന്ന ആളുകൾ. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വളരെ ചിട്ടയോടുകൂടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ദുആ സ്വീകരിക്കാൻ കാരണമാകുന്നത്. ഇനി നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, എൻ്റെ ദുആ, ഞാൻ ചെയ്യുന്ന അമലുകൾ എന്തുകൊണ്ട് സ്വീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് നിങ്ങൾ തന്നെ കൃത്യമായി മനസ്സിലാക്കണം. നോക്കൂ, നിങ്ങൾ ഒന്നാമത്തെ ഉപാധിയായിട്ട് പറയുന്നത് നമ്മുടെ വയറ്റിൽ ഹറാമായ ഭക്ഷണം ഉണ്ടാകാതിരിക്കലാണ് എന്നുള്ളതാണ്. വയറ്റിൽ ഹറാമായ ഭക്ഷണം ഉണ്ടാകാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഹറാമിൻ്റെ ഭക്ഷണം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണല്ലോ ആലിമീങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സൂക്ഷ്മമായി ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ ഭക്ഷണം കഴിക്കാറുള്ളത്. ഇതാരറുത്ത ഭക്ഷണമാണ്, ഇത് എവിടെ നിന്ന് വന്നതാണ്, അവരുടെ സമ്പാദ്യം എങ്ങനെയാണെന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ടേ പഴയകാല ആലിമീങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിരുന്നത്. നമ്മളൊക്കെ അങ്ങനെ ആകേണ്ടവരാണ് ഭക്ഷണത്തിൽ. നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ഹറാമിൻ്റെ ഭക്ഷണം നമ്മുടെ വയറ്റിൽ വന്നു കഴിഞ്ഞാൽ ദുആ സ്വീകരിക്കപ്പെടാതിരിക്കാൻ അതുമാത്രം മതി. അപ്പോൾ ഒന്നാമത്തെ കാരണം, ഓരോ കാരണങ്ങളും പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുക, ഇതിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, എന്തുകൊണ്ട് നമ്മുടെ ദുആഇനെ സ്വീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത്. ആകാശ കവാടത്തിൻ്റെ താക്കോലാണ് ദുആ. അതിൻ്റെ പല്ല് ഹലാലായ ഭക്ഷണമാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉപാധിയാണ് നിഷ്കളങ്കതയും ആത്മാർത്ഥതയും. ഖുർആൻ പറഞ്ഞു, നിങ്ങൾ ദീനിൽ ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിനോട് ദുആ ചെയ്യുവിൻ എന്നുള്ളത്. അപ്പോൾ നോക്കൂ, നിഷ്കളങ്കമായിട്ട് ദുആ ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, ഹലാലായ ഭക്ഷണം കഴിക്കുന്നവരായിരിക്കുക, അത് ദുആ ചെയ്യാൻ കാരണമാകും. അപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ ഉസ്താദുമാരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കും, ആലിമീങ്ങളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കും. അവരൊക്കെ സൂക്ഷ്മതയിൽ ജീവിക്കുന്നവരാണെന്ന് മനസ്സിലാക്കിയിട്ട്.
അതേപോലെ തന്നെ മനസ്സാന്നിധ്യം വേണം. നമ്മളിങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ, മനസ്സാന്നിധ്യമില്ലാതെ നാവ് കൊണ്ടുള്ള അട്ടഹാസം, അതിനൊരു അട്ടഹാസം എന്നാ ശരിക്കും പറയുക. നാവ് കൊണ്ടിങ്ങനെ വെറുതെ അധരവ്യായാമം ചെയ്യുന്നത് പോലെ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതൊരു പാഴ്വേല മാത്രമാണ്. മനസ്സാന്നിധ്യമുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദുആനെ സ്വീകരിക്കും. ആ മനസ്സാന്നിധ്യം അതവന് ശുപാർശകനായി മാറും. ഇത്തരം വിഷയങ്ങളൊക്കെ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാനുള്ള സമയം നാം കണ്ടെത്തിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെ പാലിക്കണം. അശ്രദ്ധമായ മനസ്സിൽ നിന്നും ബോധമില്ലാത്ത ഹൃദയത്തിൽ നിന്നുള്ള ദുആ അള്ളാഹു സ്വീകരിക്കൂല. വിനയവും അച്ചടക്കവും താഴ്മയുമാണ് മറ്റൊരു ഉപാധി. ദുആ ചെയ്യുമ്പോൾ വിനയാന്വിതനായിട്ടാണ് ദുആ ചെയ്യേണ്ടത്, താഴ്മയോടുകൂടെയാണ് ദുആ ചെയ്യേണ്ടത്. അശ്രദ്ധമായ ഹൃദയത്തിൽ നിന്നുള്ള ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദുആ ചെയ്യുമ്പോൾ ചില ഷർത്തുകളൊക്കെ പാലിക്കേണ്ടതായിട്ടുണ്ട്. പാപങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കേ ദുആ സ്വീകരിക്കില്ല. പാപങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കേ ദുആ ചെയ്യാതിരിക്കുക, അപ്പോഴത്തെ ദുആ സ്വീകരിക്കില്ല. പാപങ്ങൾ ചെയ്യാമെന്നല്ല, പാപങ്ങളിൽ നിന്ന് വെടിഞ്ഞു നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് വേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വിഡ്ഢി ആരാണെന്നറിയോ? അവർ ദോഷങ്ങളിലും പാപങ്ങളിലും മുഴുകിക്കൊണ്ട് തന്നെ തൗബ ചെയ്യാൻ ആഗ്രഹിക്കുന്നവനാണ്. തെറ്റുകളിലായി നമുക്കൊക്കെ പറയുമ്പോൾ ഒരു പേടിയും ഇതൊക്കെ വേണം. നമ്മളിങ്ങനെ തൗബ ചെയ്യുന്ന സമയത്ത്, തൗബ മനസ്സോടുകൂടി ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന സമയത്തൊക്കെ ദോഷങ്ങളിൽ ഇങ്ങനെ നിലനിന്നുകൊണ്ടാണിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വല്ലാത്ത അപകടം തന്നെയാണ്. ഒരിക്കൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചോദ്യത്തിന് ഒരിക്കലെങ്കിലും ഉത്തരം നൽകുമെന്നുള്ള ശുഭാപ്തി എപ്പോഴും നമുക്കുണ്ടായിക്കൊണ്ടേയിരിക്കണം. ആ ശുഭാപ്തിയോടുകൂടെയാണ് നമ്മളെ ജീവിതം എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, ഉത്തരം കിട്ടുമെന്ന് ഉറപ്പിച്ച് നമ്മൾ അള്ളാഹു നമുക്ക് ഉത്തരം നൽകുമെന്നുള്ള ഉറപ്പോടുകൂടെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഉറപ്പിന് ഒരു മാറ്റം ഉണ്ടാകാൻ പാടില്ല. ദുആ ചെയ്ത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് നമുക്ക് ഉത്തരം കിട്ടിയില്ല, അപ്പോൾ ആ ഉറപ്പിന് അവിടെയും കോട്ടം പറ്റരുത്. കാരണം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനറിയാം നമ്മൾ ചോദിച്ച കാര്യം എപ്പോഴാണ് നൽകേണ്ടതെന്ന്. ആ നൽകുന്ന സമയത്ത് അള്ളാഹു നമുക്കത് നൽകിയിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമുക്കെപ്പോഴും വേണ്ടത്. അപ്പോൾ ആ പ്രതീക്ഷയിൽ മനം മടുക്കാതെ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കാം. മടുപ്പോടുകൂടെയുള്ള ദുആ അത് സ്വീകരിക്കപ്പെടുകയില്ല. അത് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക തന്നെ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കലും എന്താ യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുകയില്ലേ എന്ന്. അപ്പോൾ മഹാനവറുകൾ പറയുന്നു, പാപിയായിരിക്കെ ഞാനെങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും? അപ്പോൾ അള്ളാഹു അത്യുദ്ധരനായിരിക്കെ ഞാനെങ്ങനെ ദുആ ചെയ്യാതിരിക്കും? അവിടെ നമ്മളതാ മനസ്സിൽ, അള്ളാഹുമ്മ മഗ്ഫിറത്തുക ഔസഉ മിൻ ദുനൂബിന വറഹ്മത്തുക അർജാ ഇൻദനാ മിൻ അഅമാലിന. നമ്മുടെ ദോഷങ്ങൾ വലിയ ദോഷങ്ങളാണ്. മഗ്ഫിറത്ത്, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത്, അള്ളാഹു പുറത്തു കൊടുക്കുക എന്നുള്ള സംഭവം അത് വളരെ വിശാലമായി കിടക്കുന്നതാണ്. നമ്മൾ പാപങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന സമയത്ത് എങ്ങനെ നമ്മൾ ചോദിക്കുക എന്നുള്ള ലജ്ജ നമുക്കുണ്ട്, ചോദിക്കാനുള്ള അർഹതയില്ല. പക്ഷെ ആ അർഹതയും അള്ളാഹു വിശാലമായ മഗ്ഫിറത്തിൻ്റെ ഉടമയാണ്, അതിലേക്ക് ചേർത്തി നോക്കിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. എത്ര വലിയ ദോഷങ്ങളുണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരും എന്നുള്ള പ്രതീക്ഷയിൽ. അതിനാൽ ദുആ ചെയ്യുന്നവർ വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹു എനിക്ക് നൽകുമെന്ന പ്രതീക്ഷ കൈവിടാതെ തന്നെ ദുആ ചെയ്യണം. അങ്ങനെ തന്നെ ദുആ ചെയ്യണം. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എന്തും നിഷ്പ്രയാസം നന്മയുള്ളതേ ചോദിക്കാവൂ. ഭയഭക്തി കൂടാതെ വെറും വാക്കുകളാൽ ദുആ ചെയ്യരുത്. മനസ്സിൽ തട്ടാതെ ദുആ ചെയ്യരുത്. മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഒരുപാട് വ്യാമോഹങ്ങളൊന്നും പറഞ്ഞിങ്ങനെ ദുആ ചെയ്യില്ല. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കാരണമാകുന്ന പരലോക സംബന്ധമായ വിഷയങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ദുആ ചെയ്യുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കർമ്മമില്ലാത്തവൻ്റെ ദുആ അമ്പില്ലാതെ എയ്യുന്നത് പോലെയാണ്, അമ്പില്ലാതെ എയ്യുന്നത് പോലെയാണ്. ഒരു പ്രധാന കാര്യത്തിനുള്ള ദുആക്ക് മുമ്പ് വുളു ചെയ്യുകയും കുളിക്കുകയും വേണം. എന്നിട്ട് ഖിബ്ലക്ക് മുന്നിട്ട് സ്വന്തത്തിന് വേണ്ടി ആദ്യം ദുആ ചെയ്യണം. രണ്ടു കൈകളും ചുമലോളം ഉയർത്തിപ്പിടിക്കണം. അങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ പാലിക്കേണ്ട അദബുകൾ ചർച്ച ചെയ്യാണ് നമ്മൾ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല, നമ്മുടെ എല്ലാ വിഷയങ്ങളും പറഞ്ഞിട്ട് പരിഹരിക്കപ്പെടുന്നില്ല? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കൈ ഇങ്ങനെ ഉയർത്തി അത് ഏതുവരെ ഉയർത്തണം? അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുമലോളം ഉയർത്തിപ്പിടിച്ചിരുന്നു എന്ന് കാണാം ഹദീസിലെ. സഈദ് ബിനുൽ മുസയ്യബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മദീനയിലെ ഹബീബായ തങ്ങൾ വന്നപ്പോൾ രണ്ട് കൈകളും അവിടുത്തെ കക്ഷങ്ങളുടെ രോമം കാണുന്നത് വരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദുആ ചെയ്തു. അബൂ ഹുറൈറ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയുടെ ഒരു വശത്തേക്ക് പോകുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയണം. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിബിലിൻ്റെ ഭാഗത്തേക്ക് നിന്ന് രണ്ട് കൈകളും ഉയർത്തി അവിടുത്തെ രണ്ട് ചുമലിൻ്റെ താഴെയുള്ള വെളുപ്പ് ഞാൻ കാണുന്നത് വരെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉയർത്തി. അപ്പോൾ നബി തങ്ങൾ ദുആ ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചാണ് ദുആ ചെയ്തിരുന്നത് എന്ന് കാണാം. അപ്പോൾ ആ വിശേഷണങ്ങളൊക്കെ മനസ്സിലായില്ലേ, ചുമലിൻ്റെ താഴെയുള്ള വെളുപ്പ് കാണുന്ന രൂപത്തിൽ. അപ്പോൾ അങ്ങനെ കൈ ഉയർത്തിയിട്ട് തന്നെ ദുആ ചെയ്യണം.
എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുമ്പോൾ ആ ദുആ അത് ആ ചിട്ടകളും അതൊക്കെ പാലിച്ചുകൊണ്ട് ദുആ ചെയ്യുക. ദുആ ചെയ്യുന്ന സമയത്ത് കൈവെള്ളകൾ രണ്ടും മുഖത്തോട് നേരിടിക്കണം. കാൽമുട്ടുകൾ മടക്കി വെച്ച് അച്ചടക്കത്തോടെ ഇരിക്കണം. ചോദിക്കാനുള്ളത് 3 തവണ ചോദിക്കണം. ദുആ ചെയ്യുമ്പോൾ 3 തവണ ദുആ ചെയ്യണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ 3 തവണ ദുആ ചെയ്യാറുണ്ട് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന സമയത്ത് 3 തവണ ദുആ ചെയ്യണം. അപ്പോൾ നമ്മൾ പറയുന്നതൊക്കെ 3 തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ 3 തവണ ദുആ ചെയ്യുന്നൊരു പതിവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. അള്ളാഹുവിനോട് അപേക്ഷിക്കുന്ന സമയത്ത് ദുആ ചെയ്യുമ്പോൾ 3 മുതൽ 7 തവണ വരെ അപേക്ഷിക്കാം, ദുആ ചെയ്യാം. 7 സമയത്തായിട്ട് ദുആയിൽ ഭക്തിയോടെ തൻ്റെ കൈകൾ നെഞ്ചിലേക്കടുപ്പിച്ച് ഒരു മഹാസാധുവായ മനുഷ്യൻ ആദരവ് പ്രകടിപ്പിക്കുന്ന രൂപത്തിൽ ദുരിതത്തിലകപ്പെട്ട മിസ്കീനിൻ്റെ വിനയപ്രകടനം, അങ്ങേയറ്റത്തെ വിനയാന്വിതനായിട്ട് ഞാൻ പാപിയാണ് അല്ലാ, ഞാൻ സാധുവാണ് റബ്ബേ, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്. അങ്ങനെയാണ് പൂർവ്വകാലങ്ങളിലെ പൂർവ്വസൂരികളുടെയൊക്കെ ജീവിതശൈലി. അവരൊക്കെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്തവരാ, ഒരുപാട് ഇബാദത്തുകൾ ചെയ്തവരാ. എന്നിട്ടും അവർ ദുആ ചെയ്യുന്ന എന്താ? ഞാൻ പാപിയാണ്, ഞാൻ മോശക്കാരനാണ്, എന്നെക്കൊണ്ടൊന്നും കൊള്ളാത്തവനാണ്, ഞാനൊരു വിഷയവും നിനക്ക് വേണ്ടി ഇബാദത്തൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരൊക്കെ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നവരായിരിക്കും. എന്നിട്ടും അവർ പറയുന്നത് എന്താ? ഞാൻ പാപിയാണ്, ദോഷിയാണ്. അവർ ജീവിതത്തിൽ ഒരിക്കലും ഹറാമ് എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവില്ല. കറാഹത്ത് പോലും ജീവിതത്തിൽ ചെയ്യാത്ത ആളുകളായിരിക്കും ദുആ ചെയ്യുന്നത്. ഞാൻ അങ്ങേയറ്റത്തെ പാപിയാണ്, ഞാൻ അങ്ങേയറ്റത്തെ ദോഷിയാണെന്ന് പറഞ്ഞിട്ട്. ഷാഫി മാമക്ക് എത്രയോ അങ്ങനെ ദുആ ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങേയറ്റത്തെ ദോഷിയാണ്, പാപിയാണെന്ന് പറഞ്ഞിട്ട്. ഒരു ദോഷവും പാപവും ചെയ്യാത്ത അവരൊക്കെ അങ്ങനെ പാപിയാണ് ദോഷിയാണെന്ന് പറഞ്ഞ് ദുആ ചെയ്യുമ്പോൾ നമ്മളൊക്കെ എങ്ങനെ പ്രിയമുള്ളവർ അള്ളാഹിനോട് ദുആ ചെയ്യണം? നമുക്കൊക്കെ എത്ര എത്ര തെറ്റു സമ്മതിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. പക്ഷെ നമ്മുടെ ദുആഇൻ്റെ പദങ്ങളിലൊക്കെ അങ്ങനെ വരാറുണ്ടോ? നമ്മൾ ചോദിക്കാനുള്ളത് ഡയറക്റ്റ് അള്ളാഹിനോടങ്ങ് ചോദിക്കുക, എനിക്ക് വീട് താ, എൻ്റെ കടങ്ങൾ വീട്ടിത്താ. നമ്മൾ നമ്മുടെ സ്വന്തത്തിൽ നമുക്ക് സംഭവിച്ചു പോയ തെറ്റുകളെക്കുറിച്ച് ആലോചിച്ച് നമ്മളങ്ങനെ പറയുന്നുണ്ടോ? തെറ്റുകളൊന്നും ചെയ്യാത്ത വലിയ വലിയ മഹത്തുക്കൾ വരെ തെറ്റുകൾ ചെയ്തു എന്ന കുറ്റസമ്മതത്തോടുകൂടെ അള്ളാഹിൻ്റെ മുമ്പിൽ അങ്ങേയറ്റത്തെ കീഴ്വഴക്കത്തോടുകൂടെ അങ്ങേയറ്റത്തെ ഒരു മിസ്കീനിൻ്റെ അതേ വിനയപ്രകടനം നടത്തുമ്പോൾ, ഒരു ദുരിതത്തിൽ അകപ്പെട്ടതുപോലെയുള്ള വിനയപ്രകടനം നടത്തുമ്പോൾ നമ്മളൊന്നും അങ്ങനെ ചെയ്യാതെ ദുആ ചെയ്യുന്നതുകൊണ്ട് തന്നെയല്ലേ നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടാത്തത്.
അച്ചടക്കവും ചിട്ടയും വിനയമൊക്കെ പാലിച്ച് ഭയഭക്തിയോടുകൂടെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത്, ദുആ ചെയ്തു കഴിഞ്ഞാൽ കൈകൾ രണ്ടുകൊണ്ട് മുഖം തടവുന്ന രൂപം, ഇതെല്ലാം പാലിച്ച് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നോക്കൂ. ആ ദുആ അള്ളാഹു സ്വീകരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ദുആ കഴിഞ്ഞാൽ രണ്ട് കൈ കൊണ്ടും മുഖം തടവുവിൻ, അതിൽ ബറക്കത്തും ശുഭലക്ഷണവുമുണ്ട്. അതിലുള്ള സൂചന ഉപരിലോകാത്മായ ബറക്കത്തുകൾ ആ കൈകളിൽ വന്ന് നിറയുന്നു. മനുഷ്യൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ അവയവമായ മുഖത്തേക്ക് പകരുക എന്നതാണ്. അപ്പോൾ ഒരുപാട് ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. ഇനി നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് രഹസ്യമായി ദുആ ചെയ്യാം, പരസ്യമായി ദുആ ചെയ്യാം. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞ സ്ഥലത്ത് രഹസ്യമായി പ്രാർത്ഥിച്ച ദുആ ചെയ്ത ഘട്ടത്തിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രഹസ്യമായിട്ട് ദുആ ചെയ്യാം, പരസ്യമായിട്ട് ദുആ ചെയ്യാം, കൂട്ടമായിട്ട് ദുആ ചെയ്യാം, ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഉടനെ ദുആ ചെയ്യാം. എല്ലാ ദുആവും സ്വീകരിക്കപ്പെടാൻ പ്രധാനമായി കിടക്കുന്നത് നമ്മുടെ അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയും ഇഖ്ലാസും വിനയവുമാണ്. അങ്ങനെ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ മനം പൊട്ടി പറയുമ്പം അള്ളാഹു സുബ്ഹാനഹു വതആല അത് ആത്മാർത്ഥമായിട്ട് സ്വീകരിക്കും. അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ നമുക്ക് പുറത്തു തന്ന് അള്ളാഹു നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, രാത്രിയിലൊരു ശുഭമുഹൂർത്തമുണ്ട്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ആത്മാർത്ഥമായി ദുആ ചെയ്യാം, ഈ പറഞ്ഞ അദബുകളും ചിട്ടകളൊക്കെ പാലിക്കുക. ദുആ ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട സമയങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില പ്രവർത്തനങ്ങളുണ്ട്, ചില ഇസ്മുകളുണ്ട്, ചില ദിക്റുകളുണ്ട്. അതൊക്കെ ചെയ്ത് ദുആ ചെയ്താലും പെട്ടെന്ന് ഉത്തരം കിട്ടും. അപ്പോൾ അതിൽ പെടുന്ന ചില സംഗതികളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, രാത്രിയിലൊരു ശുഭമുഹൂർത്തമുണ്ട്. അപ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹുവിനോട് എന്തു ചോദിച്ചാലും ലഭിക്കുക തന്നെ ചെയ്യും. ഭൗതികമോ പാരത്രികമോ ആയ ഏതു നല്ല കാര്യവും ഹലാലായ കാര്യമാണോ അള്ളാഹ് അത് നൽകിയിരിക്കുന്നുള്ളത് ഉറപ്പാണ്. സമയം എല്ലാ രാത്രിയും ഉണ്ട് ഈ മഹത്തായ ശുഭമുഹൂർത്തം. അപ്പോൾ ആ സമയം അറിയാൻ ഉദ്ദേശിച്ചാൽ നീ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ ആയത്തുകൾ ഓതണം. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ, ജന്നാത്തുൽ ഫിർദൗസി നുസുലാ എന്നത് മുതൽ അൽ കഹ്ഫിൻ്റെ അവസാനം വരെ. അപ്പോൾ രാത്രിയിലൊരു പ്രധാനപ്പെട്ട സമയമുണ്ട്. ആ സമയത്ത് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും എന്ന് പറഞ്ഞില്ലേ? ആ നൽകുന്ന ആ സമയം ഏതാണ് എന്ന് അറിയാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ കിടന്നുറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല എന്ന് തുടങ്ങിയിട്ട് അൽ കഹ്ഫ് അവസാനം വരെ ഓതി അള്ളാഹു സുബ്ഹാനഹു വതആല ശുഭമുഹൂർത്തത്തിൽ നിന്നെ ഉണർത്തും. ആ മുഹൂർത്തത്തിൽ നീ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉത്തരം നൽകപ്പെടും എന്നുള്ളതാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, പാതിരക്ക് അർശ് കുലുങ്ങുന്നത് ഞാൻ കാണുന്നു എന്ന് മഹാനരായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്. അപ്പോൾ ജനങ്ങളെല്ലാം വല്ലാതെ ഉറക്കെ ദുആ ചെയ്യുന്നത് കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങളോട് ദയ കാണിക്കുവിൻ, നിങ്ങൾ സൗകര്യം പറയുന്നത്, നിങ്ങൾ എന്താ ഈ ഇത്തരം വിഷയങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് കേൾക്കാത്ത ഒരാളോടല്ല, നിങ്ങൾ അള്ളാഹുവിനോടാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ അട്ടഹസിച്ച് ആത്മാർത്ഥ നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആ രൂപത്തിൽ ചെയ്യരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം അള്ളാഹുവിനോട് ചോദിക്കുക എന്നത് ദുആഇൻ്റെ ഷർത്തുകളിൽപ്പെട്ടതാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ മറ്റുള്ളവനെ വേദനിപ്പിക്കാനോ അത്തരം ആവശ്യമില്ലാത്ത സംഗതികളിലേക്കൊന്നും നമ്മൾ ഇറങ്ങരുത്. ഈ കൈവലഞ്ഞവൻ്റെ ദുആ അത് ഏതാണെന്ന് ചോദിച്ചാൽ ആ ആവശ്യക്കാർക്ക് മാത്രം, ഗതിമുട്ടിയവൻ്റെ ദുആക്കാണ് വേഗം ഉത്തരം കിട്ടുക. അപ്പോൾ നോക്കൂ നിങ്ങൾ, നമുക്കൊരു വിഷയത്തിലേക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ അള്ളാഹിനോട് ചോദിച്ചാൽ കിട്ടും. നമ്മൾ കൈവലഞ്ഞവനാണ്, നമ്മൾ നിരാശ്രയനാണ്, നമ്മൾ നിരാലംബനാണ്, നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ അത്യാവശ്യ ഘട്ടമെന്നാൽ ഒരു മുങ്ങിച്ചാവാൻ പോകുന്നവനെ പോലെ സഹായത്തിന് അടിയന്തരാവശ്യക്കാരനാവുക. മരുഭൂമിയിൽ ഒത്ത നടുവിൽ കുടുങ്ങിയവനെ പോലെ ദുആ ചെയ്യുന്നവൻ ആത്മാർത്ഥതയും അള്ളാഹുവിലെ അവലംബവുമാക്കുക. ആവശ്യവും അത്യാവശ്യമുള്ള കാര്യം ചോദിക്കുമ്പോഴേ നമുക്ക് ആത്മാർത്ഥത ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അതൊരു ഷർത്തായിട്ട് എണ്ണിയിട്ടുള്ളത്. ഇപ്പം മരുഭൂമിയുടെ ഒത്ത നടുവിൽ എവിടേക്ക് പോയാലും അറ്റം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഏത് ദിശയിലേക്ക് പോയി കഴിഞ്ഞാലും അവിടെ കിലോമീറ്ററുകളോളം സഞ്ചരിക്കണം. ആ സഞ്ചാരത്തിനൊടുവിൽ മരുഭൂമിയിലെ ശക്തമായ ചൂടിനിടയിൽ വെള്ളം കിട്ടാതെ മരിച്ചു പോകാനും സാധ്യതയുണ്ട് ഏത് ദിശയിലേക്ക് പോയാലും. അപ്പം അത് കുടുങ്ങിയ സമയമാണ്, കൈവലഞ്ഞവൻ, അത് എന്താ ഗതിമുട്ടിയ സമയമാണ് അല്ലേ, ഇനിയൊരു ഓപ്ഷൻ അവൻ്റെ മുമ്പിലില്ല. അത്തരം സന്ദർഭത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഇനി ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ചില പ്രത്യേക സന്ദർഭങ്ങളും സമയങ്ങളും ഉണ്ട്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ ഖത്മ് തീർത്താൽ ദുആ ചെയ്യൽ വളരെയധികം സുന്നത്തുണ്ട് എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖത്മ് തീർത്ത് കഴിഞ്ഞാൽ, ഖത്മ് കഴിഞ്ഞാൽ ഉത്തരം കിട്ടുന്ന ഒരു ദുആ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഖുർആൻ പൂർണ്ണമായിട്ടും പാരായണം ചെയ്തു, ഖത്മ് കംപ്ലീറ്റ്, അങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ഉടനെ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഇജാബത്തുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖുർആൻ ഓതുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും സ്വലാത്ത് ചൊല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് ഉടനെ തന്നെ ഖൈറായ കാര്യങ്ങൾ ചോദിക്കുക, അള്ളാഹു ദുആ സ്വീകരിക്കുന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് സമയങ്ങൾ പറഞ്ഞല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ എനിക്കൊരു ദുആ പഠിപ്പിച്ചു തരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ ചോദിക്കാൻ. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കബീറൻ കസീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഈ ദുആ നിങ്ങൾ ചൊല്ലാറുണ്ടോ? നമ്മളൊക്കെ ദർസുകളിലൊക്കെ പഠിക്കുന്ന സമയത്തെ പഠിച്ചതാണ്, നമ്മുടെ മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഈ ദുആ. നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്. വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ദുആ സ്വീകരിക്കും എന്നുള്ളതാണ്. പ്രാർത്ഥനയുടെ ദുആഇൻ്റെ അവസാന ഭാഗത്ത് സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ എന്ന് കൊണ്ടുവരിക, അല്ലെങ്കിൽ സുബ്ഹാന റബ്ബിനാ റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ എന്ന് കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ അത് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാകുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാകുന്ന കാര്യങ്ങൾ അത് ഉൾപ്പെടുത്തി ആത്മാർത്ഥമായിട്ട് നമ്മളോട് ആവശ്യമുള്ള വിഷയങ്ങൾ മാത്രം അള്ളാഹുവിനോട് ചോദിച്ച് ദുആ ചെയ്യുമ്പോൾ ദുആ വളരെ പെട്ടെന്ന് സ്വീകരിക്കപ്പെടുമെന്നുള്ളതാണ്. അലിയാർ തങ്ങൾ പറയുന്നുണ്ട്, വല്ലവനും ഖിയാമത്ത് നാളിൽ പുണ്യത്തിൻ്റെ പ്രതിഫലം സമ്പൂർണ്ണമായും അളന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവസാന വാക്കുകൾ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നായിരിക്കട്ടെ എന്ന്. അപ്പോൾ ഓരോരോ സദസ്സിലൊക്കെ ഒരുമിച്ച് കൂടി ദുആ ചെയ്യുമ്പോൾ, നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ദുആ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ അവസാനമായിട്ട് നമ്മൾ ചൊല്ലേണ്ട വാക്ക് ഇതായിരിക്കണം. അതിൻ്റെ പ്രാധാന്യത എടുത്ത് സൂചിപ്പിക്കുന്നുണ്ട്. വലിയ നേട്ടമാണ് ഖിയാമത്ത് നാളിലെ പരലോകത്ത് അവൻക്ക് വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും. കാണാതെ പഠിച്ചു വെച്ചോ. സുബ്ഹാനക സുബ്ഹാനക റബ്ബിൽ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അപ്പോൾ ദുആ ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലും ഇത് ആത്മാർത്ഥമായിട്ട് ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളും വളരെ പെട്ടെന്ന് സ്വീകരിക്കപ്പെടാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്വദഖ ചെയ്ത ഉടനെയുള്ള ദുആ, മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ദുആ, നമ്മൾ വേറൊരാളെ സഹായിച്ചുകൊണ്ടിരിക്കണം.
വേറൊരാൾക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ദുആ സ്വീകരിക്കും. കാരണം നമ്മൾ വേറൊരാളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു നമ്മെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹു നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആശയം ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം അങ്ങനെ നമ്മൾ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയം, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സന്ദർഭം, ഇതൊക്കെ ഒഴിവാക്കാതെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ നമ്മുടെ ഏതേത് വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാകും, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. തീരാത്ത കടങ്ങളുണ്ടോ, മാറാത്ത രോഗങ്ങളുണ്ടോ, വലിയ വലിയ പ്രതിസന്ധികളുണ്ടോ, തലക്കുമീതെ താങ്ങാനാകാത്ത വലിയ പ്രതിസന്ധികളുമായി വന്ന എത്രയോ സ്വഹാബാക്കൾ നമുക്ക് മുമ്പ് കടന്നുപോയി, എത്രയോ അമ്പിയാക്കൾ നമുക്ക് മുമ്പ് കടന്നുപോയി, എത്രയോ ഔലിയാക്കൾ നമുക്ക് മുമ്പ് കടന്നുപോയി. അവരൊക്കെ വലിയ വിജയത്തിലേക്കും വലിയ രക്ഷയിലേക്കും എത്തിയത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. വളരെ ശ്രേഷ്ഠതയുള്ള സ്വലാത്തുകളുണ്ട്. സ്വലാത്തുൽ ഇബ്രാഹിമിയ, സ്വലാത്തുൽ ഫാത്തിഹ്, സ്വലാത്തുൻ നാരിയ, സ്വലാത്തു തിബ്, സ്വലാത്തു താജ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്വലാത്തുകൾ ധാരാളമായിട്ട് ചൊല്ലുക. അതാണ് മഹാനരായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇദൻ യക്ഫീക ഹമ്മുദ് ദുനിയ, ഇദൻ യക്ഫീക ഹമ്മദ് ദുനിയ വ ഹമ്മൽ ആഖിറ. നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങൾക്കും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്തുകൾ അത് മതിയാകുന്നതാണ്, അത് ധാരാളമാണ്. അങ്ങനെ ആ സ്വലാത്തുകൾ ചൊല്ലി അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് സ്വലാത്തുൻ നൂറുണ്ടല്ലോ, സ്വലാത്തുൽ ഫാത്തിമിയ, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിലി എന്ന് പറഞ്ഞിട്ടുള്ള സ്വലാത്ത്, ആ സ്വലാത്തൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ഏത് പ്രതിസന്ധികൾക്കും വളരെ പെട്ടെന്ന് രക്ഷ ലഭിക്കാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് വലിയ ഇജാബത്ത് നൽകട്ടെ. ഇവിടെയൊക്കെ നേരിട്ട് വരുന്ന ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ അവരവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ പല നിയ്യത്തുകളും കരുതി ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുത്ത് അള്ളാഹു വിജയികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.